എന്തെത്ര വൈകിയേ നോക്കി നോക്കി കണ്ണു കഴിച്ചു എന്നും കുടിച്ചുല്ലേ എന്നും എന്നോട് ഇപ്പൊ പഴയ പോലെ പറഞ്ഞു എന്നാലേ എനിക്കൊരു കാര്യം പറയാനുണ്ട് കാര്യം ഇപ്പൊ പറയില്ല പിന്നെ പിന്നെ ഡാഡി പറയാണു തെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇപ്പൊ കൊണ്ടുരാ കുഞ്ഞേ ഡാഡിക്ക് പറഞ്ഞോട്ടെ ഡാഡി ഇല്ലാത്തപ്പോ മമ്മി ക്ലബ്ബിൽ പോണ്ടെന്ന് പറയണം പറയണം മമ്മിയില്ലാത്ത അടുക്കളയിൽ തന്നെ ഇരുന്നാ മതി ബാക്കി കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടോ ഒരു മമ്മിയും കുമ്മി

േ അത് മുഴുവൻ തകർത്തു നിങ്ങൾ എന്താ എവിടെ കിടന്നു പരിക്കുന്നത് ഒരു ഗുളിക ഇത്തിരി വെള്ളം എടുക്കാൻ എന്റെ കാര്യം നോക്കാൻ നിങ്ങൾക്ക് സമയമില്ലല്ലോ എനിക്കൊന്ന് പുറത്തിറങ്ങട്ടെ ആ പെണ്ണിന്റെ ഓമന ആവോ ഓ പറ്റിയ സാധനം ഇങ്ങനെ വൃത്തിപ്പില്ലാത്ത ഒരു ജന്തു ഒന്ന് മാറി നെഗ് നേരം ഉറക്ക ഇത്തിരി വെള്ളം വെള്ളം കൊടുക്കാൻ നീ പ്രിയപ്പെട്ട ചോട്ടന് ഗാമുകി ഓമന എഴുതുന്നത് രണ്ടാഴ്ചയായി ചോട്ടൻ എന്റെ അടുത്ത് വരാത്തതിൽ സങ്കടമുണ്ട് എന്നും രാത്രി ഞാൻ ഉറങ്ങാതെ കത്തിരിക്കും കത്തിരിക്കേ ഓ കാത്തിരിക്കും എന്നോട് വെറുപ്പാണ് ചോട്ട എന്നെ വറുക്കരുത് പാവം വെറുക്കരുത് സ്നേഹിക്കണം ഒരു ഭയങ്കര കാര്യം അറിയിക്കാനാണ് ഈ കത്ത് എഴുതുന്നത് എന്റെ മാസക്കളി തെറ്റി ഏ എൻറെ മാസക്കുളി തെറ്റി ഞാൻ അമ്മയാണോ സത്യം ഞാനോ രാത്രി കുടിച്ച് വെളിവില്ലാതെ എന്റെ മുറി കയറി വന്നിട്ട് ആന തരാ ആട് തരാന്നൊക്കെ പറഞ്ഞ് എന്നെ മയക്കി നശിപ്പിച്ചിട്ട് ഇപ്പൊ ഞാൻ തൊളച്ചെന്നോ ഞാനിവിടെ കെട്ടിത്തൂങ്ങി ചാവും ഓമനെ നീ കടുങ്ങി ചെയ്യരുത് അങ്ങനെ നിർബന്ധമാണെങ്കിൽ ഭൂമി എത്രയോ കിടപ്പുണ്ട് അവിടെ മാവും പ്ലാവും ഒക്കെ ധാരാളം അങ്ങനെ ഞാൻ ചാവൊന്നുമില്ല ഞാൻ ഈ വീടിന്റെ മുമ്പിൽ സത്യാഗ്രഹം ഞാനത്ര ദുഷ്ടത്തിയല്ല ഞാനൊരു പെണ്ണാ ഞാൻ പ്രസവിക്കും കൊച്ചിന്റെ അച്ഛൻ ആരാന്ന് ചോദിച്ചാ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ആളുണ്ട് എന്റെ ഓമനെ എത്ര കാശു വേണമെങ്കിലും ഞാൻ നിനക്ക് തരാം അത് സമ്മതിച്ചു നീ എന്നെ രക്ഷിക്കണം

ർത്താവിനെ ഭർത്താവിനെ വേണം അവൾക്കൊരു ഭർത്താവിന് കിട്ടിയ എന്നേക്കുമായി നരകത്തിന് ഞാൻ രക്ഷപ്പെടും ജീവിതകാലം മുഴുവൻ ഞാൻ തന്നോട് കടപ്പെട്ടി എന്റെ ബില്ല് അത് ബെന്നിയോട് സംസാരിക്കാം എന്നാ കാശും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കോ ഒരാഴ്ചക്കുള്ളിൽ അവൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാളെ ഞാൻ ഉണ്ടാക്കി തരാം എന്താ പോരെ മതി മതി ശരിയാണല്ലോ ആ സന്തോഷായില്ലോ ബാക്കി എല്ലാം ശരിയാക്കിയിട്ടുണ്ട് നിസാര വാടകയ്ക്കൊരു വീട് അത്യാവശ്യം ഫർണിച്ചർ പൈങ്കിളി പോലത്തെ ഒരു കുട്ടി ആഘോഷിക്ക് ആഘോഷിക്കാലും പഴവും അത്യാവശ്യത്തിന് മറ്റതും ഉണ്ട് അതൊക്കെ നിങ്ങൾ എന്നാമത് എനിക്ക് പോണം ഓവേ

ത്തിക്ക് മരണ ഇടൂന്നെ ഇതും കൂടി ഇരിക്കട്ടെ നീ അകത്തേക്ക് കത്തിക്കല് പോ പോലെ നിൽക്കണ്ട കിടന്ന് ഉറങ്ങാൻ ഉറങ്ങാൻ ഇന്നത്തെ രാത്രി കഴിയോ വിളിക്കണേ ണെന്ന് എനിക്ക് ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി ചേട്ടാ ചേട്ടന്റെ പേര് നാരായണന്നല്ലേ എന്റെ പേര് ഓമന ഓമനസ് ഓമന നാരായണ നല്ല നല്ല ചേർച്ച കാണാൻ എനിക്കറിയാം എന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടും ഇങ്ങോട്ട് മതി ആദ്യം സംസാരിക്കല്ലേ ആദ്യ രാത്രി പെണ്ണും ചെറുക്കനും പരസ്പരം മനസ്സിലാക്കണം എന്നാ എന്റെ എന്തോ ഞാൻ എന്നും ചേട്ടന്റെ ഓമന തന്നെ ആയിരിക്കും ഒരിക്കൽ കൂടെ വിളിക്കൂ ചേട്ടാ വലിയ അതെ എനിക്ക് അങ്ങനെ ഒന്നും വർത്താനം പറഞ്ഞ ശീലമില്ല വരുന്നു എനിക്ക് ചേട്ടന്റെ മാറിൽ തല ചായ ഉറങ്ങണം ഇത് നമ്മള് ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞില്ലേ പിന്നെ നമ്മൾ തമ്മിലെന്ത് വെളിച്ചം നമുക്ക് വേണോ ഇങ്ങനെ നോക്കല്ലേ അയ്യോ പാല് തരാൻ മറന്നു പാല് മണ്ണാടില്ല ആദ്യം ലൈറ്റ് അണക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും മിണ്ടാത്ത നാരായണേട്ടാ നാരായണേട്ടാ ഇതെവിടെ പോയി ുംറിയോ എന്താ ഞാൻ സതിയെ കല്യാണം കഴിച്ചതിന്റെ ആറാം വാർഷികമാണ് ഇന്ന് അയ്യോ കഴിച്ചതെന്നൊന്നും പറയണ്ട കഴിപ്പിച്ചതെന്ന് പറയാ അന്ന് ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ന് ചരമദിനമായിരുന്നേനെ ചാട്ടം ചേരാനുള്ളവരെ ഓരോ എല്ലാം ഊരൂര് എടുത്തേ നമുക്ക് പൊളിക്കാം ഇഷ്ടം പോലെ എന്തായിരുന്നു കോള് ഒരു ഒരു കല്യാണം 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 കലക്കലോ കഴിച്ചു ഞാൻ നീ എന്നിട്ട് ആ ഞാനറിയാ കഴിക്കാൻ പറഞ്ഞു കഴിച്ചു നമ്മുടെ ജോലി തീർന്നു നല്ല കാശും കിട്ടി നമ്മൾ നമ്മള് എനിക്കൊന്നും മനസ്സിലാവുന്നു നീ നിനക്ക് മനസ്സിലാവണ മറ്റേ ഭാഷ പറയണം ഒരു ഉത്തരവാദിത്തം ഇല്ലാതെ വെറുതെ അല്ലാണ്ട് പിന്നെ കഴിക്കുവോ ഉത്തരവാദിത്തം ഒക്കെ വയറ്റിൽ ഉണ്ടാക്കിയവന്

നമ്മൾ അവന്റെ ആര് വന്നിടീ അറിയ പോ അമ്മട്ടെ കാണുന്നത് നീ ഒന്നും മനസ്സിലാക്കണ്ട അത് കൂട്ടാനും ഈ മണം കേട്ടാ മതി നാരായണേട്ടിനു കൊതി പിടിക്കൂടിപ്പോയി അടിച്ചിറക്കിയ പോലെ ആയില്ലേ എന്നെ ഞാൻ വേണ്ട ദേഷ്യം അങ്ങനെ ഒന്ന് പറഞ്ഞു വെച്ച് കാര്യം ഒരുമിച്ച് ഉറങ്ങി മനസ്സിലായിട്ടില്ല ഇതുവരെ സ്വഭാവം എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ വഴിക്കൂടി പിരിഞ്ഞല്ലോ അന്ന് ഓർക്കുന്നുണ്ടോ രണ്ടെണ്ണത്തിനേക്ക് കൊന്നു കുഴിച്ചു മൂടും എന്ന് പറഞ്ഞ് നാട്ടുകാർ വടിയും കത്തിയായിട്ടിരിക്കുമ്പോളാ നാരായണേറ്റ ഒറ്റയ്ക്ക് വന്നത് അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കൂ ഇപ്പൊ ഞാൻ പോയി കാലു പിടിച്ചു കൊണ്ടോന്ന പറയുന്നേ രാമിഷ്ടം എന്റെ ഇഷ്ടം നോക്കണ്ട നിന്റെ ഇഷ്ടം ഞാൻ പോയി വിളിക്കാം പക്ഷെ വന്നില്ലേലുണ്ടല്ലോ പിന്നെ മരിക്കുന്നവരെയാ വേണ്ടത്തില്ല ചോദിച്ചല്ലേ നല്ല മണം കിട്ടി രണ്ട് ഗ്ലാസ് കുറച്ച് വെള്ളം തൊട്ടു ഇങ്ങോ എന്തെങ്കിലും നക്കാൻ എടാ ഇടിയം കഴിവാറി നിന്റെ വായിൽ വല്ല പഴവും തള്ളിട്ടുണ്ടോ ഇന്നാ പൊട്ടിച്ചു കേറ്റ് നിന്റെ അച്ഛൻ

കരീം കരീം ബോംബെയിലായിരുന്നു ബോംബെ കിടുകിട ഉറപ്പിച്ചോനാ നാലഞ്ചു കൊല്ലായിട്ട് ഇപ്പൊ നാട്ടിൽ തന്നെയാ നമ്മടെ ഹൈദരാലി ഈ രാജ്യം ഭരിച്ചിരുന്ന ഹൈദരാലിയ മലബാറി പോയി വെട്ടിന്തടയൊക്കെ പഠിച്ചു വന്ന ആളാ എന്താ കാര്യം കരീം കരീംബായിയുടെ ഒറ്റ ഇടിയാ അപ്പ ഛർദിച്ചു രണ്ടിടം എന്നിട്ട് ആള് മരിച്ചോ എട്ടാം പൊക്കം ഉണ്ടായില്ലേ എന്ത് കേസ്

കള്ളക്കളി കളിച്ച് കാശ് പിടുങ്ങുന്ന പന്നി എന്റെ മുന്നൂറ് നിന്റെ കള്ളക്കളി അവസാനിപ്പിക്കണോ നാലാണ്ടാണ് നാലാണ്ട ചതിക്കാൻ ഒന്ന് പറഞ്ഞ കത്തി അതാണ് ഞമ്മക്ക് എന്താ അയാൾ മണി ആട്ടെ എന്താ കോരിയുണ്ടോ ഞാനെന്തിനാ നിങ്ങളെ സംസാരിക്കുന്നു ഏത് പെണ്ണ് നീ കെട്ടിയ പെണ്ണു കെട്ടിയ കള്ളക്കളി കളിച്ച രണ്ടിന്റെ എല്ലിയ ഓടിക്കും നിങ്ങളൊക്കെ എങ്ങോട്ട് പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ കരിമീൻ അറിയാം എവിടെ എനിക്കറിയില്ല അന്ന് തന്നെ ഞാൻ പോകുന്നു എത്ര കാശ് കിട്ടി അയ്യായിരം രൂപ രണ്ടായിരം കിടക്ക് ഞാൻ പറഞ്ഞു വിട്ട് തൊഴിൽ ചെയ്തിട്ട് കിട്ടിയതിന്റെ ഒരു പങ്ക് വീട്ടിലെത്തിക്കാൻ പാടില്ല അല്ലടാ അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്നാൽ ഇപ്പറഞ്ഞോ നിന്നെ വിളിക്കാൻ പറഞ്ഞ ഞാനാ കാശെടുക്ക എന്റെ പത്ത് പൈസ വായി വേണ്ട പെണ്ണു കെട്ടിട്ട് ഒരു വാക്ക് മുണ്ടീലല്ലേ പായ പോയിട്ട് കൂട്ടിക്കൊണ്ടിരി നമ്മളെ ശാന്തമ്മയുടെ കൂടെ താമസിപ്പിച്ചാൽ എന്താ കാശ് ഞാൻ പോവാനെ എനിക്ക് ഓട്ടണ്ട് നിനക്ക് കാശ് കീർന്നല്ലോ